അസുരപ്രണയം. രചന രുദ്രാക്ഷി പാർവതി. അവതരണം അഷിക. ഓഫീസിൽ വെച്ച് കുഞ്ഞിനൊപ്പം പോകുമ്പോൾ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. എന്താ അത്? അർജുൻ അവൾക്ക് തൊട്ടു മുന്നിൽ വന്നു നിന്നുകൊണ്ട് ചോദിച്ചു. പറയടി, ഞാൻ എന്താ പറഞ്ഞേ? അർജുൻ ദേഷ്യം കൊണ്ട് അലറി. ശ്രീക്കൊപ്പം നിൽക്കണം. വേദ പേടിച്ച് കണ്ണു മുറുക്കി അടച്ചുകൊണ്ട് പറഞ്ഞു. അടുത്ത നിമിഷം അർജുന്റെ കൈ അവളുടെ കവളിൽ പതിഞ്ഞു. മുഖം പറഞ്ഞു പോകുന്ന വേദന തോന്നിയിട്ടും വേദ കരഞ്ഞില്ല. അവൾ ഒന്നുകൂടെ കണ്ണിറുക്കി അടച്ചു നിന്നു. അർജുൻ അവളെ തന്നെ ഉറ്റുനോക്കി. എന്നിട്ട് നീ അതനുസരിച്ചോ വേദ? അർജുന്റെ മുരൾച്ച പോലുള്ള ശബ്ദം കേട്ടതും വേദ ആലില പോലെ വിറച്ചു. അവൾക്ക് പേടിയേക്കാൾ ഹരിക്ക് നേരത്തെ സംഭവിച്ചതോർത്തിട്ട് വിഷമമായിരുന്നു തോന്നിയത്. പറയ്, ചുറ്റുമുള്ള ശത്രുക്കളെക്കുറിച്ച് അവൻ നിന്നോട് പറഞ്ഞു തന്നിട്ടും നിനക്കതറിയാമായിരുന്നിട്ടും പിന്നെ എന്തുകൊണ്ട് നീ അത് ശ്രദ്ധിച്ചില്ല? അർജുന്റെ ചോദ്യം ഒരു ശരം കണക്ക് അവളിൽ ചെന്ന് പതിച്ചു. ഞാനപ്പോ ഓർത്തില്ല, ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് കരുതിയില്ല. വേദ അവനോട് പറഞ്ഞുകൊണ്ട് മുഖം നന്നേ കുനിച്ചു. അവർ കുഞ്ഞിനെ ഇല്ലാതാക്കാനാണ് വേദ വന്നത്, അല്ലാതെ നിനക്ക് ട്രീറ്റ് തരാനല്ല, നേരത്തെ സൂചന തരാൻ. ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്. ഞാനൊരു വാക്ക് നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലായിരിക്കണം നിന്റെ ശ്രദ്ധ, മനസ്സിലായോ? അർജുൻ അവൾക്ക് നേരെ വിരൽ ചൂണ്ടി. വേദ അങ്ങനെ തന്നെ നിന്ന് മനസ്സിലായി എന്ന പോലെ തലയാട്ടി. അർജുൻ അവളെ ഒന്നുകൂടി രൂക്ഷമായി നോക്കി മുകളിലേക്ക് കയറിപ്പോയി. തെറ്റ് ഞങ്ങളിൽ മൂന്നു പേരുടെ ഭാഗത്തുമുണ്ട് ഏട്ടാ. ശിക്ഷ നൽകുമ്പോൾ മൂന്നു പേർക്കുമായി നൽകണമായിരുന്നു. മുറിയിലേക്ക് കയറി വന്ന അർജുനെ കണ്ട് ബെഡിലിരുന്ന് ഹരി പറഞ്ഞു. അർജുൻ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ചെയർ വലിച്ചിട്ട് അവന്റെ അടുത്തിരുന്നു. നോക്കു കുഞ്ഞ, ഞാൻ നിനക്കടുത്തുള്ളപ്പോ നീ ഒന്നിനെക്കുറിച്ചും പേടിക്കാനോ ശ്രദ്ധിക്കാനോ നിൽക്കണ്ട. അതുപോലെ തന്നെയാവണം വേദ നിനക്കൊപ്പം ഉള്ളപ്പോ. അവള് വേണം നിനക്ക് മുന്നിൽ. അർജുൻ പറഞ്ഞു കൊടുത്തു. അർജുൻ ദേവിനെ ഒരു പകരക്കാരിയാക്കാനാണോ ഏട്ടൻ ശ്രമിക്കുന്നത്? ലച്ചു അവളെ അങ്ങനെ മാറ്റിയെടുക്കാനാണോ അവളെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഹരി അവനോട് ചോദിച്ചു. നമ്മുടെ ലക്ഷ്യം, അത് ലക്ഷ്യത്തിലെത്തുമ്പോൾ ആരൊക്കെ എന്തൊക്കെയോ ബാക്കിയുണ്ടാവുമെന്ന് നമുക്കറിയില്ല കുഞ്ഞ. എനിക്ക് നിന്നെയും നമുക്കുള്ളതെല്ലാം വിശ്വസിച്ച് ഒന്നും നഷ്ടപ്പെടില്ല എന്ന് ഉറപ്പുണ്ട്. ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരാളെ വേണം എനിക്ക്. അതിന് നിന്റെ ലച്ചുവേക്കാൾ മികച്ചത് വേറെ ആരുമില്ല. അവൾക്ക് കഴിയും AD group നയിക്കാൻ. അവൾക്ക് കഴിയും നിന്നെ രക്ഷിക്കാൻ. അതിനുവേണ്ടി എന്തും ചെയ്യും ഞാൻ, എന്തും. അർജുൻ പറഞ്ഞുകൊണ്ട് ഹരിയുടെ നിറഞ്ഞ കണ്ണു തുടച്ചു കൊടുത്തു. നമ്മുടെ ലക്ഷ്യത്തിനു വേണ്ടി അവളെ ബലിയാടാക്കുവാണോ എന്റെ ഏട്ടൻ? ഹരി ചോദിച്ചുപോയി. അതിനർജുൻ അവനെ നോക്കി ഒന്ന് ചിരിച്ചു. അങ്ങനെ ബലിയാടാക്കാനായിരുന്നെങ്കിൽ അന്ന് ആ ദിവസം അവളെ എനിക്കൊപ്പം കൂട്ടില്ലായിരുന്നു. അർജുൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഏട്ടാ, എന്താ ഏട്ടന്റെ മനസ്സിൽ? ഹരി ചോദിച്ചു. അർജുൻ അവനെ ഒന്ന് നോക്കി അവിടെ നിന്നും പുറത്തേക്ക് പോയി. പോകുന്ന പോക്കിൽ അപ്പോഴും ആ ഹാളിൽ നടുവിൽ അങ്ങനെ നിൽക്കുന്ന വേദയെ ഒന്ന് നോക്കി. അവളുടെ കണ്ണിൽ നിന്നും വീഴുന്ന കണ്ണുനീർ തന്നെ നോവിക്കുന്നതറിഞ്ഞുകൊണ്ട് അവൻ അവളിൽ നിന്നും മുഖം മാറ്റി. റൂമിൽ കയറി ഡോർ വലിച്ചടച്ചു. കുറെ കഴിഞ്ഞതും മിഴി ഹരിയുടെ അടുത്തേക്ക് വന്നു. എന്തേ ഉറങ്ങിയില്ലേ നീ?
ഹരി അവൾ വന്നു നിന്നത് കണ്ണുകൾ തുറന്ന് അവളെ നോക്കി ചോദിച്ചു. വിങ്ങിക്കൊണ്ട് അവളില്ലെന്ന് മൂളി. ഹരി എഴുന്നേക്കാൻ ശ്രമിക്കുന്നത് കണ്ട് അവൾ അവനെ പിടിച്ചിരുത്തി അവനെ നോക്കി നിന്നു. വാ. ഹരി അവളുടെ നിൽപ്പ് കണ്ട് കൈ വിരിച്ച് അവളെ വിളിച്ചതും ഒന്നേങ്ങിക്കൊണ്ട് അവൾ അവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. ഹരി ഒരു കുഞ്ഞിനെ പോലെ അവളെ ചേർത്ത് പിടിച്ച് ആ തലയിൽ തലോടി. ഇരുവരും നിശബ്ദമായിരുന്നു. ഹരിയുടെ കൈകൾ ഒരൊഴുക്കുപോലെ അവളുടെ തലയിൽ കടന്നുപോയി. എന്തിനാ എൻ്റെ പൂച്ചക്കുട്ടി ഇങ്ങനെ പേടിക്കുന്നേ? എല്ലാം പറഞ്ഞതല്ലേ ഞാൻ. ഹരി വാത്സല്യത്തോടെ അവളോട് പറഞ്ഞുകൊണ്ട് പതിയാ നെറ്റിയിലൊന്ന് മുകുർന്നു. മിഴി കണ്ണു നിറച്ച് അവനെ നോക്കിക്കൊണ്ട് ഒന്നുകൂടി അവനിൽ ചുരുണ്ടുകൂടി. ഡി പെണ്ണെ, നീ എങ്ങോട്ടായി ചുരുണ്ടുകൂടുന്നേ? പോയെ പോയി പോയി കിടന്നേ, മനുഷ്യനെ ചീത്തയാക്കാൻ. ഹരി കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവളെ മാറ്റിയിരുത്തി. മിഴിയുടെ മുഖം നിമിഷ നേരം കൊണ്ട് വീർത്തു. അവൾ അവന്റെ നെഞ്ചിൽ തന്നെ മുഖമുരസി തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. അവളുടെ മുഖം പതിഞ്ഞെടുത്ത് എന്തോ ഒന്ന് ആഞ്ഞു പതിച്ചതും ഹരി വിറച്ചുപോയി. മിഴി അവനിൽ നിന്നും അടർന്നെഴുന്നേറ്റ് ഹരിയെ നോക്കി. അവനും കണ്ണൊന്ന് ചിമ്മി തുറന്ന് അവളെ നോക്കി. മിഴി അവളെ ബെഡിൽ ചായച്ചു കിടത്തിക്കൊണ്ട് തിരികെ നടന്നു. ഹരി അവളുടെ പരിഭവം കൊണ്ട് വീർത്ത മുഖത്തേക്ക് നോക്കി. ഡി മിഴിപ്പെണ്ണെ, പോവാണോ? ഹരി വിളിച്ചു ചോദിച്ചതും മിഴി അവനെ തിരിഞ്ഞു നോക്കി ചുണ്ടുകൂട്ടി. പിന്നെ തുറന്നു കിടക്കുന്ന ഡോറടച്ചുകൊണ്ട് അവൾ തിരികെ വന്നു. അവളുടെ ആ പ്രവൃത്തി ഹരി കണ്ണുമിഴിച്ച് അവളെ നോക്കിപ്പോയി. നീ നീ ഇതെന്താ ചെയ്യാൻ പോവാ? ഡോറ് തുറക്ക്, എന്നിട്ട് പോയേ, പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഹരി അവളുടെ പ്രവൃത്തിയിലും നോട്ടത്തിലും ഒന്ന് പതറിയെങ്കിലും പറഞ്ഞൊപ്പിച്ചു. മിഴി അത് മൈൻഡ് ചെയ്യാതെ ബെഡിനപ്പുറത്തുകൂടി കയറി ഹരിയുടെ കൈ പൊക്കി അവന്റെ നെഞ്ചിൽ മുഖം വെച്ച് കൈ അവന്റെ വയറിൽ ചുറ്റിപ്പിടിച്ച് കിടന്നു. ശരീരങ്ങൾ തമ്മിൽ മുട്ടാതെ. ഹരി പകച്ചുകൊണ്ട് ഏറിയ നെഞ്ചിരിപ്പോടെ അവളെ നോക്കിപ്പോയി. ഇന്നൊരു ദിവസത്തേക്ക് എന്റെ സമാധാനത്തിന് വെളുപ്പിന് എഴുന്നേറ്റ് പൊക്കോളാം. മിഴി അവന്റെ നോട്ടം കണ്ട് അവന്റെ നെഞ്ചിൽ താടി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. ഹരി അവളെ തന്നെ നോക്കിക്കിടന്നു. പിന്നെ പതി അവൾ നീട്ടി മാറ്റിവെച്ച കൈ ഉയർത്തി അവളുടെ തോളിൽ മുറുക്കെ പിടിച്ച് അവനോടടുപ്പിച്ചു. ആ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. മിഴി ആ ചുംബനം സ്വീകരിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിരിപ്പ് കേട്ടുകൊണ്ട് കണ്ണുകളടച്ചു. അവളെ ചേർത്ത് പിടിച്ച് അവളെ നോക്കിക്കിടന്ന് അവനും മയങ്ങി. What? Gayathri സോഫയിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റു. അച്ഛൻ എന്തൊക്കെയായി പറയുന്നേ? അർജുൻ, ഹരി! അർജുനും ഹരിയും വീട്ടിൽ വന്ന കാര്യം രാജശേഖരൻ മകളോട് പറഞ്ഞതിന്റെ ഷോക്കാണ് ഗായത്രിയിൽ. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ. ദേ നിന്റെ അമ്മയും വേണു നിൽക്കുന്നു. അവർ പറഞ്ഞതെല്ലാം കേട്ടവരാണിവർ. നിനക്ക് വിശ്വാസമായില്ലേ? ചോദിച്ചു നോക്ക്. പറഞ്ഞു പറഞ്ഞ് അയാൾക്കും ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. ഗായത്രി ദേഷ്യത്തിലിരിക്കുന്ന അച്ഛനെയും വേണുവിനെയും അവളുടെ അമ്മയെയും മാറി മാറി നോക്കി. എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, വേരോട് പിഴുതെറിയുമെന്ന്, നിന്നെയും എന്നെയും തെരുവിൽ നിർത്തുമെന്ന്.
രാജശേഖരൻ പകയോട് പറഞ്ഞു. ഗായത്രിയും അർജുനോടും ഹരിയോടുമുള്ള പകയിൽ തന്നെയായിരുന്നു. അവളുടെ കൈ ഹരി അടിച്ച് ആ കവളിൽ പതിഞ്ഞു. വിടരുതച്ച, നമ്മളെ തകർത്ത് റോഡിലിറക്കുമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരികെ അവന്മാരെയും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരെ ഇറക്കി നിർത്തണം. ഒന്നുമില്ലാതാക്കി മാറ്റണം, ഗായത്രി പകയോടെ പറഞ്ഞു. വേണുവും അവളുടെ അച്ഛനും അത് തന്നെ ചെയ്യണമെന്ന പോലെ അവളെ നോക്കി. എന്നാലെല്ലാം കേട്ട് നിന്ന സുമനെട്ടി. അച്ഛനേക്കാൾ പകയും വൈരാഗ്യവും മകളിൽ കണ്ട അവർ പകച്ചുപോയി എന്ന് വേണം പറയാൻ. ഉടനെ അവരെല്ലാരും കൂടി വരും. ഇവിടെ നിന്നും മാറിക്കൊടുക്കണമെന്നും കൂടിയുണ്ട് അർജുൻ ദേവിന്റെ ഓർഡറിൽ. രാജശേഖരൻ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് പല്ല് കടിച്ചു. അച്ഛൻ എന്തിനാ അവൻ പറഞ്ഞെടുത്ത് എല്ലാം ഒപ്പിട്ട് കൊടുത്തത്? നമുക്ക് കേസ് വഴി പോകാമായിരുന്നു. ഇതിപ്പോ എല്ലാം എഴുതി കൊടുത്തിട്ട് പല്ല് കടിച്ചിട്ട് എന്താ കാര്യം? ഗായത്രി പൊട്ടിത്തെറിച്ചു. ആ സമയത്ത് നീ ഇല്ലാത്തത് കൊണ്ടാണ് ഗായു. ഉണ്ടായിരുന്നേൽ ഇങ്ങനെ പറയില്ലായിരുന്നു. ആ പേപ്പേഴ്സ് നീ ഒന്ന് വായിച്ചു നോക്കണമായിരുന്നു. ഒന്നും ചെയ്യാനില്ല നമുക്കതിൽ. എൻ്റെ അച്ഛനും ചന്ദ്രനും എല്ലാം മുൻകൂട്ടി ചെയ്ത് ആധാരമാക്കി വെച്ചിട്ടുണ്ട്. കോടതി നോട്ടീസ് ഇല്ലെങ്കിൽ പോലും അത് കാണിച്ചാൽ മതി നമ്മളിവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കാൻ. രാജശേഖരൻ കത്തിക്കയറിയതും ഗായത്രി മിണ്ടാതെയായി. ഈ പൂട്ടഴിക്കാൻ എളുപ്പമല്ല രാജശേഖര. അവൻ പറഞ്ഞതുപോലെ വേരോടെ പിഴുതെറിയിക്കാനുള്ള തുടക്കമാണ്. ഇപ്പോൾ എതിർക്കുന്നതിനേക്കാൾ ഒതുങ്ങിക്കൊണ്ട് അവസരം കാക്കുന്നതാണ് നല്ലത്, വേണു കൗശല ബുദ്ധിയോടെ പറഞ്ഞു. ഗായത്രിയും അച്ഛനും തമ്മിലൊന്ന് നോക്കി. പിന്നെ ഇന്ന് നീ ഹരിക്ക് നേരെ എഴുതാമ്പ് ഇനി വേണ്ട. അവനെ തൊട്ടൊന്നും വേണ്ടെന്നർത്ഥം. പിന്നെ അവനെ തൊട്ടാ ഞാൻ വേണ്ട. അവൻ എൻ്റെ മകന് കാവൽ നിൽക്കുന്നവൻ നിന്നെ പച്ചക്ക് കത്തിക്കും. ഇപ്പൊ ജീവൻ ബാക്കി വെക്കുമെന്ന് പറഞ്ഞവൻ അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതായിരിക്കും ആദ്യം എടുക്കുന്നത്. ഓർത്തോ, വേണു പറഞ്ഞുകൊണ്ട് മൃഗത്തിന്റെ വന്യതയോടെ അയാളെ നോക്കി. ആ നോട്ടത്തിൽ രാജശേഖരൻ പതറി. മകനോടുള്ള സ്നേഹമോ അതോ അവന്റെ പേരിൽ സ്വത്തുക്കളുണ്ടെന്നറിഞ്ഞപ്പോൾ കുതന്ത്രമോ? ഗായത്രി വേണുവിനെ നോക്കി പുച്ഛത്തോട് ചോദിച്ചു. വേണു അവളെ നോക്കി ചുണ്ടുകൂട്ടി ഒന്ന് ചിരിച്ചു. മകനോടുള്ള സ്നേഹമായിരുന്നെങ്കിൽ വേദികയുടെയും ചന്ദ്രന്റെയും കൂടെ അവനുണ്ടെന്നറിഞ്ഞിട്ടും ഞാൻ വണ്ടി കയറ്റില്ലായിരുന്നു. ഇന്ന് ഹരി വീൽ ചെയറിലിരിക്കില്ലായിരുന്നു. വേണു പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് മുകളിലേക്ക് പോയി. ഗായത്രി വന്യമൃഗത്തെ കണ്ടതുപോലെ അയാളെ നോക്കിപ്പോയി. ഇയാൾക്ക് ആരോടും സ്നേഹമില്ലേ? അയാൾ പോകുന്നത് നോക്കിക്കഴിഞ്ഞ് ഗായത്രി അച്ഛനോട് ചോദിച്ചു. അവൻ അവനെ സ്നേഹിക്കുന്നുണ്ട്, പിന്നെ പണത്തെയും സ്നേഹിക്കുന്നു, രാജശേഖരൻ ഒരാലോചനയോടെ പറഞ്ഞു. ഗായത്രി അയാളെ നോക്കിക്കൊണ്ട് അവളുടെ മുറിയിലേക്ക് കയറി. നാളെ ഇവിടുന്ന് മാറാം. അവൾ അകത്തേക്ക് കയറി ഡോർ അടയ്ക്കും മുന്നേ രാജശേഖരൻ പറഞ്ഞതും അമർഷത്തോടെ അവൾ ഡോർ വലിച്ചടച്ചു. പിറ്റേന്ന് രാവിലെ രാജശേഖരനും ഗായത്രിയും അമ്മയും വേണുവും പിന്നിലെ വീട്ടിലേക്ക് മാറി. ഗായത്രിക്ക് അത്രയും വലിയ മാണിക്കോത്ത് തറവാട്ടിൽ കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഇരുനില വീട്ടിലേക്ക് മാറിയത് ഒട്ടും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ അമർഷം അവൾ എല്ലാത്തിനോടും കാണിച്ചുകൊണ്ടിരുന്നു. വിടില്ല, വിടില്ല ഞാൻ ഒന്നിനെ. അർജുൻ, നിന്നെ ഞാൻ മോഹിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ എന്റെ കീഴിൽ കൊണ്ടുവന്നിരിക്കും ഈ ഗായത്രി. കൊണ്ടുവരും.
അവൾ ഭ്രാന്തമായി പുലമ്പിക്കൊണ്ടിരുന്നു. രാജശേഖരനും വേണുവും അവളെ സന്തോഷത്തോടെ നോക്കിയപ്പോൾ തന്റെ മകളുടെ നിലതെറ്റിയ മനസ്സ് മനസ്സിലാക്കി ആ അമ്മ തേങ്ങി. മിഴി! നേരം പുലർന്നതും തന്റെ നെഞ്ചിൽ പതുങ്ങിക്കിടക്കുന്നവളെ ഹരി വിളിച്ചു. അവൻ അവളെ വിളിച്ചുകൊണ്ട് തന്നെ ചുവരിലെ ക്ലോക്കിലേക്ക് കണ്ണുപായിച്ചു. 8:30 ആയോ? മിഴി, ഡി പെണ്ണെ, എഴുന്നേക്ക്. ഹരി അവളെ വീണ്ടും തട്ടി വിളിച്ചു. ഹരിയേട്ടാ. മിഴി ചിണുങ്ങിക്കൊണ്ട് അവന്റെ മുഖത്ത് അവളുടെ വലത് കൈവച്ചു. ഹരി അവളെ തന്നെ കണ്ണു ചുരുക്കി നോക്കി. എന്റേതല്ലേ മിഴിയുടേത് മാത്രം എന്തിഷ്ടമാണെന്നറിയോ? മിഴി ഉറക്കച്ചടവ് മാറാതെ പറഞ്ഞുകൊണ്ട് അവന്റെ മുഖം താഴ്ത്തി കവളിൽ അമർത്തി ചുംബിച്ചു. ഹരി മിഴിഞ്ഞ കണ്ണോടെ അവളെ നോക്കിപ്പോയി. മിഴി ഡി. ഹരി അവൾ ഉറക്കത്തിൽ തന്നെയാണെന്ന് മനസ്സിലാക്കിയതും അവളുടെ തോളിൽ വെച്ചിരുന്ന കൈ താഴ്ത്തി ഇടുപ്പിലൊന്ന് അമർത്തിപ്പിച്ച്. ഔച്ച് ആ. മിഴി വേദന കൊണ്ട് പുളഞ്ഞു ഇടുപ്പിൽ കൈവച്ച് തിരുമ്മി. ഡി, നീയല്ലേ പറഞ്ഞ രാവിലെ എഴുന്നേറ്റ് പൊക്കോളാന്ന്? എന്നിട്ട് സമയം നോക്കടി. തന്നെ കൂർപ്പിച്ചു നോക്കുന്നവളെ പുച്ഛിച്ച് ഹരി പറഞ്ഞു. മിഴി ഇടുപ്പൊഴിഞ്ഞുകൊണ്ട് തന്നെ തല ഉയർത്തി ക്ലോക്കിലേക്ക് നോക്കി. അയ്യോ! സമയം കണ്ടവൾ ചാടി എഴുന്നേറ്റു. ഏട്ടനിങ്ങ് വരും മുന്നേ ഓടിക്കൂ, ഇല്ലെങ്കിൽ നിനക്കും എനിക്കും കിട്ടും. ഹരി പറഞ്ഞതും വേഗം മിഴി ബെഡിൽ നിന്നും താഴേക്കിറങ്ങി. ഡി! ഡോറിന്റെ അടുത്തേക്ക് പായുന്നവളെ അവൻ വിളിച്ചു. മിഴി അവനെ തിരിഞ്ഞു നോക്കി. Thanks, കുറെ നാളുകൾക്ക് ശേഷം നന്നായി ഉറങ്ങി. ഹരി പറഞ്ഞുകൊണ്ട് ചുണ്ടുകൂർപ്പിച്ചൊരുമ്മ അവൾക്ക് പറത്തിവിട്ടു. മിഴി നാണത്തോടെ ചിരിച്ചുകൊണ്ട് ഓടി വന്ന് അവന്റെ കവിളിലൊന്ന് മുത്തി തിരികെ ഓടി ഡോർ തുറന്ന് പുറത്തേക്ക് നോക്കിയതും മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് സ്റ്റക്കായി. നിമിഷ നേരം കൊണ്ട് അവളുടെ ചിരിമാഞ്ഞു അവിടെ പരിഭ്രമം നിറഞ്ഞു. മിഴി അവിടെ നിന്ന് പരുങ്ങിക്കൊണ്ട് പിന്നിലേക്ക് കണ്ണു പായിച്ചു. ഹരിയും ചിരിക്കണോ കരയണോ എന്നറിയാതെ കിടന്നുപോയി. താഴേക്ക് പോ മിഴി. ഹരിയെ നോക്കിക്കൊണ്ട് അർജുൻ പറഞ്ഞതു മിഴി അവന് പിന്നിൽ നിൽക്കുന്ന വേദയെ ദയനീയമായി നോക്കി. വേദ പക്ഷേ അവളെ അതിലും ദയനീയമായി നോക്കിപ്പോയി. രാവിലെ ഹരിയെ കാണാൻ വേണ്ടി വന്നപ്പോൾ ഡോർ ലോക്കാണെന്ന് കണ്ട് തിരികെ പോയതും പിന്നീട് അർജുനെ കണ്ടു കഴിഞ്ഞ ശേഷം ഹരിയെ ഉണർന്നു കാണുമെന്ന് കരുതി തിരികെ വന്നതും അപ്പോൾ ഡോർ തുറന്നു കിടക്കുന്ന കണ്ട് പേടിയോടെ അവനെ വിളിച്ചുകൊണ്ടുവന്നതും അവളാണെന്നോർത്ത് വേദ നിന്ന് വിയർത്തു. അവൾ മിഴിയെയും അകത്തേക്ക് കണ്ണു പായിച്ചു. ചെല്ലേ. അർജുൻ ഒന്നുകൂടി അവളോട് പറഞ്ഞതും വേറെ വഴിയില്ലാതെ മിഴി താഴേക്ക് പോയി. അതേ നിമിഷം തന്നെ അർജുൻ അകത്തേക്ക് കയറി ഡോറടച്ചു. വേദ അവിടെ നിൽക്കണോ മിഴിക്കടുത്തേക്ക് പോണോ എന്നറിയാതെ നിന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് അവൾ മിഴിക്ക് പുറകെ താഴേക്ക് ചെന്നു. ഹരി! അതൊരു ശാസന നിറഞ്ഞ വിളിയായിരുന്നു. അതരിക്കും മനസ്സിലായി. ഹരി അവനെ നോക്കാതെ കണ്ണുമാറ്റി. എല്ലാം മറന്നതോ അതോ വേണ്ടെന്ന് വെച്ചതോ? അർജുൻ അവന്റെ മുന്നിൽ വന്ന് കൈകെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. ഏട്ടാ, ഞാൻ അങ്ങനെയൊക്കെ മറക്കുവോ? വേണ്ടെന്ന് വെക്കാൻ കഴിയുമോ എനിക്കതിന്? ഹരി വേദനയോട് ചോദിച്ചു. പിന്നെ എന്തിനാണിതൊക്കെ? അർജുൻ ചോദിച്ചുകൊണ്ട് മറുപടിക്കായി അവനെ ഉറ്റുനോക്കി. ഇഷ്ടമാണ് ഏട്ടാ ഞങ്ങൾക്ക് പരസ്പരം. ഹരി അതാണ് പറഞ്ഞത്.
ഞാൻ ചോദിച്ചതിന് ഇതാണോ മറുപടി? അർജുന്റെ സ്വരം കടുത്തു. ഇല്ല, പക്ഷെ ഇതാണ് എല്ലാത്തിനുമുള്ള എന്റെ മറുപടി. പറഞ്ഞു ഞാൻ അവളോടെല്ലാം നഷ്ടപ്പെടുമെന്ന് ഓർമ്മ വേണമെന്നും പറഞ്ഞു. പക്ഷെ അവൾ എന്നോട് ആവശ്യപ്പെട്ടത് ദീർഘകാല ജീവിതമല്ലേ ഏട്ടാ. ഒരു ദിവസമെങ്കിലും എനിക്കൊപ്പം എന്റെ പ്രണയം അറിഞ്ഞു കഴിയാനുള്ള അവസരമാണ് ചേട്ടാ ചോദിച്ചത്. ഒന്നും പ്രതീക്ഷിക്കാതെ ഉള്ളിലെ വേദന മറച്ചു പിടിച്ച് എനിക്ക് വേണ്ടി പ്രതീക്ഷയോടെ എന്നെ കാത്തിരിക്കുന്നവളെ ഇനിയും അകറ്റി നിർത്താൻ എനിക്ക് കഴിയില്ല ഏട്ടാ, ഹരി പറഞ്ഞു. നീ അവൾക്ക് പ്രതീക്ഷ കൊടുക്കുകയാണ് ഹരി. അർജുന്റെ സ്വരം അവന്റെ ഉള്ളിലെ വിഘ്നം അറിഞ്ഞതുപോലെ പതിഞ്ഞു. അറിയാം, പക്ഷെ അവളെ ഓർമ്മിപ്പിക്കണമുണ്ട്, നഷ്ടപ്പെട്ടാൽ ശപിക്കരുതെന്ന് ഹരിയും പറഞ്ഞുകൊണ്ട് നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കി. അർജുൻ അവനെ തന്നെ നോക്കി നിന്നു. ഞാൻ അറിഞ്ഞിരുന്നു നിങ്ങളെപ്പറ്റി, അർജുൻ പറഞ്ഞതും ഹരി അവനെ മുഖമുയർത്തി ആണോ എന്ന പോലെ നോക്കി. അന്ന് നീ പറഞ്ഞത് തന്നെയാ അവളും പറഞ്ഞത്. പക്ഷെ എനിക്കിതിലൊന്നേ പറയാനുള്ളൂ ഹരി, നീ കാരണം ജീവിതം മുരടിച്ച് നാല് ചുവരുകൾക്കുള്ളിൽ നീറി നീറി കഴിയേണ്ടി വരരുത് മിഴിക്ക്, അർജുൻ പറഞ്ഞത്. ഹരി അവനെ ദയനീയമായി നോക്കി. ആ നോട്ടത്തിൽ അർജുന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. അവൻ ഹരിയിൽ നിന്നും നോട്ടം മാറ്റി തിരിഞ്ഞു വാതിലിനടുത്തേക്ക് നടന്നു. ഇന്ന് കണ്ടതുപോലെ നീ നടക്കരുത്, പുറത്തു പോകും മുന്നേ അവൻ തിരിഞ്ഞു നോക്കാതെ പറഞ്ഞിട്ട് പോയി. ഹരി പൊള്ളിയടരുന്ന നോവടക്കാൻ കഴിയാതെ നീറി. അവന്റെ മുഖം ഉള്ളിലെ സംഘർഷം പോലെ ചുവന്നു മുറുകി. കുറച്ചു കഴിഞ്ഞതും ഹരിയെ ഫ്രഷാക്കാനും അവന്റെ കാര്യങ്ങൾ നോക്കാനുമായി ഗാർഡ്സിൽ ഒരാൾ വന്നു. ഹരി! അയാൾ ഹരിയെ വിളിച്ചുകൊണ്ട് അവനരികിൽ വന്നു. ഹരി വിളറിയ ഒരു ചിരിയോടെ അയാളെ നോക്കിക്കൊണ്ട് ദേഹത്തെ ഷീറ്റ് മാറ്റി അയാളെ നോക്കി. അയാൾ അവനെ താങ്ങി വീൽ ചെയറിലിരുത്തി വാഷ്റൂമിലേക്ക് കൊണ്ടുപോയി. മിഴി, വേദ വിളിച്ചതും പരിഭ്രമത്തോടെ അവളെ നോക്കി. മിഴി, ചേച്ചി, ഹരിയേട്ടനല്ല, ഞാനാ. എനിക്ക് കിടന്നിട്ടൊരു സമാധാനമില്ലായിരുന്നു. ഉള്ളിൽ മാളിൽ വെച്ച് നടന്നതാ ഓർമ്മ വന്നത്. അതാ ഞാൻ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല, മിഴി അവളോട് പറഞ്ഞു. വിഷമിക്കാതെ, സോറി. രാവിലെ ഹരിയെ കാണാൻ വന്നപ്പോൾ ഡോർ അടഞ്ഞിരിക്കുമായിരുന്നു. ഞാൻ കരുതി ദേവേട്ടനായിരിക്കുമെന്ന്. പിന്നീട് ദേവേട്ടനെ താഴെ കണ്ടപ്പോൾ ഹരിയെ കാണാൻ വീണ്ടും വന്നു. പക്ഷേ ഡോർ അടഞ്ഞു കിടക്കുന്ന കണ്ട് എനിക്കെന്തോ പേടി തോന്നി. ആ സമയം നിന്നെക്കുറിച്ച് ഓർത്തതുമില്ല. അതാ ഞാൻ ദേവേട്ടനെ പോയി വിളിച്ചുകൊണ്ട് വന്നേ. അതാ ഇങ്ങനെയൊക്കെ ആയത്, വേദ കുറ്റബോധത്തോട് പറഞ്ഞു. മിഴി അവളുടെ കയ്യിൽ ഒന്ന് മുറുക്കെ പിടിച്ചതേ ഉള്ളൂ. നീ ഇങ്ങനെ ഇരിക്കാതെ റെഡിയാവും. ഇന്ന് കോളേജിൽ പോയി തുടങ്ങണ്ടേ? ഇനി അതിന് വഴക്ക് കേൾക്കാൻ നിൽക്കണ്ട. ഞാനേ ഹരിക്കടുത്തേക്കൊന്ന് പോയി നോക്കട്ടെ, വേദ പറഞ്ഞതും ഒന്ന് മടിച്ചെങ്കിലും മിഴി തലയാട്ടിക്കൊണ്ട് ഫ്രഷാകാൻ പോയി. വേദ പുറത്തേക്ക് വരുമ്പോൾ അർജുൻ ഹാളിലുണ്ട്. അവൾ ചുറ്റും ഹരിക്കായി കണ്ണു പായിച്ചുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി.
എൻ്റെ കുഞ്ഞിനും അറിയുന്നു വേദ, പ്രണയം നൽകുന്ന വേദനയും നീറ്റലും. അവൾ പോകുന്നതും നോക്കിക്കൊണ്ട് അർജുൻ മനസ്സിൽ ചിന്തിച്ചുപോയി. വേദമുറിയിൽ ചെല്ലുമ്പോൾ ഹരിയെ ഫ്രഷാക്കി ഡ്രസ് ചെയ്യിക്കുന്ന ഗാർഡ്സിനെ കണ്ട് അവൾ പുറത്തേക്കിറങ്ങി നിന്നു. കുറച്ചു കഴിഞ്ഞതും അവർ പോയി കഴിഞ്ഞ് വേദ അകത്തേക്ക് ചെന്നു. കാർമേഘം മൂടിക്കെട്ടിയ പോലുള്ള അവന്റെ മുഖം കണ്ട് വേദയ്ക്ക് പാവം തോന്നി. വേദ അവന്റെ അടുത്തിരുന്ന് കയ്യിൽ പിടിച്ചു. എല്ലാം ശരിയാകും ശ്രീ, ദൈവം അത്ര ക്രൂരനൊന്നുമല്ല, വേദ പതിയെ അവനോട് പറഞ്ഞു. ഹരി വേദന കലർന്ന ഒരു പുഞ്ചിരി അവൾക്ക് നൽകി. എല്ലാം വേണ്ടെന്ന് വെച്ചൂടെ ശ്രീ? വേദയ്ക്ക് ചോദിക്കാതിരിക്കാനായില്ല. ഞങ്ങൾ വേണ്ടെന്ന് വെച്ചാലും ഞങ്ങളെ വരിഞ്ഞു മുറുക്കി നശിപ്പിക്കാൻ വരുന്ന വിഷപ്പാമ്പുകളാണ് ലച്ചു ചുറ്റും. ജീവിക്കാനായാലും മരിക്കാനായാലും പൊരുതാതെ ഇരിക്കാൻ കഴിയില്ല, ഹരി പറഞ്ഞത് വേദ അവനെ തന്നെ നോക്കിയിരുന്നു. ഇരുവരും കുറച്ചുനേരം മൗനമായിരുന്നു. പിന്നെ വേദ തന്നെ അവനെയും കൂട്ടി പുറത്തേക്കിറങ്ങി. അവർ താഴേക്ക് ചെല്ലുമ്പോൾ ടെൻഷൻ അടിച്ച് അടുക്കള വാതിലിൽ നിൽക്കുന്ന മിഴിയെ ഇരുവരും കണ്ടു. വേദ അവളെ നോക്കി കണ്ണ് ചിമ്മിയപ്പോൾ ഹരി അവളിൽ നിന്ന് നോട്ടം മാറ്റി. മിഴിയുടെ മുഖം വല്ലാതെ വാടിപ്പോയി. ഡൈനിങ് ടേബിളിൽ ഫുഡ് എടുത്തു വെച്ച് മിഴി ഹരിയെ നോക്കി അവൻ എതിർവശത്തുള്ള ചെയറിലിരുന്നു. ആ സമയം അർജുനുണ്ടോ എന്നൊന്നും അവൾ ചിന്തിച്ചില്ല. ഹരിയും അവനീ കാണിക്കുന്ന അവഗണനയുമായിരുന്നു അവളുടെ ഉള്ളിൽ. അതുകൊണ്ട് തന്നെ മുന്നിലെ പ്ലേറ്റിൽ വിരൽ കൊണ്ട് വരച്ച് മുന്നിലിരിക്കുന്ന ആരെയും നോക്കാതെ ഭക്ഷണം കഴിക്കുന്നവളിലായിരുന്നു അവളുടെ കണ്ണുകൾ. മിഴി, റെഡിയായി ഇറങ്ങാൻ നോക്ക്, അവരിൽ നിന്ന് കണ്ണുമാറ്റി അർജുൻ പറഞ്ഞതും ഒന്ന് ഞെട്ടിയെങ്കിലും മിഴി മൂളിക്കൊണ്ട് പ്ലേറ്റ് എടുത്ത് എഴുന്നേറ്റു. ഹരി കഴിച്ചു കഴിഞ്ഞ് മുകളിലേക്ക് പോകും മുന്നേ അവൻ വാങ്ങിക്കൊടുത്തതിൽ നിന്നും ഒരു ക്രോപ്പ് ടോപ്പും സ്കേർട്ടും എടുത്ത് ബാഗും എടുത്ത് മുടി ഒന്ന് ചീകി വെച്ച് വേഗം അവൾ ഹാളിലേക്ക് വന്നു. അർജുൻ സോഫയിൽ ഇരിക്കുന്നു എന്ന് കണ്ട് ലിഫ്റ്റിനടുത്തേക്ക് പോകുന്ന ഹരി അവളെ ഒന്ന് തിരിഞ്ഞു നോക്കാനായി പ്രതീക്ഷയോടെ നോക്കി നിന്നു. ആ പ്രതീക്ഷയെ വിഫലമാക്കിക്കൊണ്ട് ലിഫ്റ്റ് തുറന്നതും ഹരി അകത്തേക്ക് കയറിപ്പോയി. അത്രയും നേരം നിറഞ്ഞു പെയ്യാൻ നിന്ന അവളുടെ കണ്ണുകൾ പെയ്തു തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് അവൻ ഓക്കെയാവും മിഴി, വിഷമിക്കാതെ പോയി വാ, അവളെ വന്ന് ചേർത്ത് പിടിച്ച് വേദ പറഞ്ഞത്. മിഴി അവളെ നോക്കി വിതുമ്പി. പിന്നെ കയ്യിലിരുന്ന ബാഗ് മുറുക്കെ പിടിച്ച് മുഖം കുനിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് പോയി. അവൾക്കായി കാത്തുകിടക്കുന്ന കാറിൽ കയറി. എന്തിനോ വീണ്ടും അവളുടെ ഉള്ളു പിടച്ചു. നഷ്ടപ്പെടുത്തുവാണോ നീ എനിക്കെന്റെ ഹരിയേട്ടനെ? അവളൊന്ന് തേങ്ങിപ്പോയി. തുടരും. ഞങ്ങളുടെ കൂടുതൽ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാനായി മറക്കാതെ ഞങ്ങളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.